എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഇത് കണ്ടല്ലോ, ഹെഡിങ് കണ്ടല്ലോ. അപ്പോൾ പണ്ടൊരു ചൊല്ലുണ്ട്, ഞാൻ എൻ്റെ മക്കളെ കാക്കയ്ക്കും പരുന്തിനും കൊടുക്കാതെ വളർത്തിയതാണെന്ന്. ഈ കാക്കയ്ക്കും പരുന്തിനും എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് അന്നൊന്നും അറിഞ്ഞൂടായിരുന്നു. പക്ഷെ കുറച്ച് ബോധം ഒക്കെ വന്നപ്പോൾ, കുറച്ച് മുതിർന്നപ്പോൾ എനിക്ക് മനസ്സിലായി എന്താണ് ഈ കാക്കയ്ക്കും പരുന്തിനും കൊടുക്കാതെ പെൺമക്കളെ വളർത്തിയെന്ന് അച്ഛനമ്മമാർ പറയുന്നത് എന്താണെന്ന്. അപ്പോൾ എനിക്ക് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഒരു കാര്യം, കുറച്ച് ദിവസമായി ഇതൊക്കെ ഈ ന്യൂസുകളും കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഇത് കാണുമ്പോൾ ഇതിനൊരു പരിസമാപ്തി എന്താവും അറിയണമായിരുന്നു. അതറിഞ്ഞിട്ട് സമാധാനമായിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ആ കുഞ്ഞുങ്ങളെ, ആ കുട്ടികളെ, കുഞ്ഞുങ്ങളെന്ന് പറയാൻ പറ്റില്ല, കുട്ടികളെ കിട്ടുമോ കിട്ടുമോ എന്നുള്ളത്. കുഞ്ഞുങ്ങളെന്ന് അവർ പറയാമായിരുന്നു. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, അവരൊരു ട്രാപ്പിൽ പെട്ടതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണങ്ങൾ നമുക്കറിയില്ല, അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. എന്തായാലും സംസാരിക്കാൻ ഇല്ല. ആ കുട്ടികൾ അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ആ ആഗ്രഹങ്ങൾ ആ ആഗ്രഹങ്ങൾ കൊണ്ടാണ് അവരെ, അവർക്കറിയില്ല, അവർ മനസ്സിലാക്കണില്ല. അവർ ഒരു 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 കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും ഈ ഭൂമിയിൽ കുട്ടികൾ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇറങ്ങി തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയാവും ഇങ്ങനെയാവും എന്നൊക്കെ പറയണത് കേൾക്കുമ്പോഴും ഇവരതെല്ലാം വളരെ സില്ലിയായിട്ട് എടുക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. അത് ഞങ്ങൾക്ക് അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഞങ്ങൾക്ക് ബുദ്ധിയുണ്ട്, ഞങ്ങൾക്ക് ബോധമുണ്ട്, ഞങ്ങൾ അവരെ പോലെയല്ല എന്നുള്ള ചിന്തകളൊക്കെ ഉണ്ടാവാം. പക്ഷെ നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ പ്രാപ്തിക്കും അതീതമാണ് ഈ ഭൂമിയിലുള്ള മറ്റ് ജനങ്ങളെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഞാൻ ഇന്നലെ രാവിലെ എൻ്റെ ഇന്നലെ രാവിലെ അല്ല ഇന്ന് രാവിലെ എൻ്റെ മോനെ വിളിച്ചിട്ട് ചോദിച്ചു, മോനെ എപ്പോഴാണ് ബോംബെക്ക് പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ ചോദിച്ചു, ബോംബെക്ക്? ഞാനെന്തിന് ബോംബെക്ക് പോകണം? അല്ല നീ പോകണ്ടോന്ന് ചോദിച്ചു. അപ്പോൾ അപ്പോൾ അവന് കത്തി, എന്താമ്മ അങ്ങനെ ചോദിച്ചത്, ആ കുട്ടികൾ പോയേ. അപ്പോൾ ഞാൻ പറഞ്ഞു ആതേന്ന് പറഞ്ഞു. അവറ്റങ്ങൾക്ക് ബോധമില്ലമ്മേ, ബോധം ഉണ്ടെങ്കിൽ അവരങ്ങനെ ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ശരിയാണ്, ബോധമില്ലായ്കയാണ് കുറേയൊക്കെ. അതായത് ബോധവും വിവരവും എല്ലാം നമുക്ക് ഉണ്ടാവണം. അത് ഉണ്ടാക്കേണ്ട ഒരു ഉത്തരവാദിത്വം പേരൻസിനുണ്ടെന്ന് ഞാൻ പറയും. ആ ഞാൻ ഈ കുട്ടികളുടെ അച്ഛനമ്മമാരെ കുറ്റപ്പെടുത്തിയതല്ല, അവർക്ക് എവിടെയോ എന്തോ മിസ്സായി പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. അത് അവർ മക്കളെ സ്നേഹിച്ചിട്ടുണ്ട്, അവർ അവരെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവരെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാനായിട്ട് പേരൻസിന് സാധിച്ചിട്ടില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് തോന്നി എനിക്ക് തോന്നിയതാണ്. ചിലപ്പോൾ അതിൻ്റെ സത്യങ്ങൾ എന്തായിരിക്കും എന്നൊന്നും നമുക്കറിയില്ല. എങ്കിലും ചിലപ്പോൾ ചില കുട്ടികളെ നമുക്ക് റിയാലിറ്റി പഠിപ്പിക്കാനും പറ്റില്ല കേട്ടോ, അതുകൊണ്ട്. പക്ഷേ ഈ മക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളെ കാക്കയ്ക്കും പരുന്തിനും കൊടുക്കാതെ ഇത്രയും കാലം നിങ്ങളുടെ അച്ഛനമ്മമാർ വളർത്തി. ഇപ്പം നിങ്ങൾക്ക് ചെറുതായിട്ടൊരു ചിറക് വെച്ച് തുടങ്ങിയിട്ടുള്ളൂ. അപ്പം നമുക്ക് തോന്നും ഈ ചിറക് വെച്ച് ഞാൻ പറക്കാനായി എന്ന്. അപ്പം ഈ ചിറക് വെച്ച് നിങ്ങൾ പറക്കുമ്പോൾ കുറച്ചങ്ങോട്ട് പറന്ന് പോകുമ്പോൾ നിങ്ങൾ തളർന്നു വീഴും. ഈ തളർന്നു വീഴുന്ന സമയത്ത് എടുത്തു കൊണ്ടുവന്ന് പരിപാലിക്കാൻ നിങ്ങളുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ നല്ലവരായ ആൾക്കാരോ നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ അടുത്ത് വന്നില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളെ ആ തളർന്നു വീണപ്പോൾ താങ്ങിക്കൊണ്ടുവരാൻ ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കൂട്ടം കഴുകൻ കഴുകന്മാർ വന്ന് നിങ്ങളെ കൊത്തിയെടുത്ത് കൊണ്ടുപോയേനെ. കൊത്തിയെടുത്ത് കൊണ്ടുപോയി അവർ പച്ച മാംസം കൊത്തി വലിച്ച് കടിച്ച് കീറി തിന്നിട്ട് പിണ്ടം അവിടെ ഇട്ടിട്ട് പോകുമായിരുന്നു. അതൊന്നും സംഭവിക്കാതെ നിങ്ങൾ രക്ഷപ്പെട്ട് വന്നത് ദൈവാനുഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനമ്മമാരുടെ പ്രാർത്ഥന എന്നെനിക്ക് പറയാനുള്ളൂ. അവരെന്തോരത്തോളം നീറിയിട്ടുണ്ടാവുമെന്ന് ഊഹിക്കാവുന്നുള്ളൂ. ഞാനൊരു ഇരുപത് വയസ്സുകാരൻ്റെ അമ്മയാണ്. ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ഈ വിഷയത്തിന് ശേഷം ഞാൻ അവനെ വിളിച്ചിട്ട് ഇതിനെപ്പറ്റിയൊന്നും ഞാൻ സംസാരിച്ചില്ല. ഇന്ന് കാലത്താണ് ഞാൻ ഈ ഒരു വിഷയം ഇങ്ങനെ അവനോട് പറഞ്ഞത്. ഒന്നും സംസാരിച്ചില്ല. പക്ഷേ ഞാൻ ഒരു ആൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഒന്നും പ്രത്യേകതയൊന്നുമില്ല ഇപ്പോഴത്തെ കാലത്ത്. ആരും എന്ത് ചതിയിലും വീഴാവുന്നൊരു കാലഘട്ടമാണ്. പക്ഷെ ഞാൻ എൻ്റെ മോനെ വിളിച്ചു. പത്ത് പ്രാവശ്യമെങ്കിലും ഞാൻ ഈ സംഭവം നടന്നതിന് ശേഷം വിളിച്ചിട്ടുണ്ടാവും. ഇന്നാണ് അതിനെ പറ്റിയിട്ടൊന്ന് സംസാരിച്ചത്. അപ്പം ഞാൻ അനുഭവിച്ചൊരു വേദനയുണ്ട്. ആ ഈ ഒരു വേദന നിങ്ങളുടെ പേരൻസ് ഞാൻ അനുഭവിച്ചതിൻ്റെ ഒരു ആയിരം മടങ്ങായിരിക്കും അവരനുഭവിച്ചിട്ടുണ്ടാവുക. അത് മനസ്സിലാക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. നന്ദി, നമസ്കാരം.